കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kothamangalam ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ.പി സ്കൂൾ വിജയികളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
Kothamangalam ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം നേടിയ കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ കലോത്സവ വിജയികളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂള് ഒന്നാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. മൂന്നും ഒന്നും രണ്ടും ഒക്കെ ഒരേ ഇതിലേക്കാണ് വരുന്നത്. അതിനകത്ത് ഒന്നാം സ്ഥാനം നേടുക എന്ന് പറഞ്ഞാൽ വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും, അത് നമ്മുടെ സ്കൂളിൻ്റെ ഉയർച്ചയുടെ, കൂട്ടായ്മയുടെ, ചേർത്ത് നിർത്തലിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു പര്യായമാണ് നമ്മൾ ഈ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്.
Kothamangalam ഉപജില്ലയിലെ 74 സ്കൂളുകളോട് മത്സരിച്ച് എൽ.പി ജനറൽ വിഭാഗത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ.പി സ്കൂളിന് സാധിച്ചു. 500-ലധികം കുട്ടികൾ പഠിക്കുന്ന മറ്റ് ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളോട് മത്സരിച്ചാണ് കേവലം 110 കുട്ടികൾ മാത്രം പഠിക്കുന്ന ഗവൺമെന്റ് എൽ.പി സ്കൂൾ ഈ വിജയം കരസ്ഥമാക്കിയത്. അധ്യാപകരുടെ നിതാന്തമായ പ്രയത്നത്തിന്റെയും പരിശീലനത്തിന്റെയും ഫലമായാണ് കുട്ടികൾക്ക് മറ്റു സ്കൂളുകളുമായി മികവാർന്ന രീതിയിൽ മാറ്റുരയ്ക്കാൻ കഴിഞ്ഞത്. പഞ്ചായത്ത് വാർഡ് മെമ്പർ ബേസിൽ യോഹന്നാൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Kothamangalam block panchayat vice president Diana Noby, Varappetty ഗ്രാമപഞ്ചായത്ത് vice president Bindu Sasi, school headmaster Sunny V P., PTA president N K. Shiyas, മുൻ ഹെഡ്മാസ്റ്റർമാരായ ടി.എസ്. ഷൈല, ഫ്രാൻസിസ് ജെ പുന്നോലിൽ, MPTA chairperson Lincy Jins, അധ്യാപകരായ ശ്രുതി കെ.എൻ., ജെൻസ ഖാദർ, BRC അംഗം രശ്മി, അധ്യാപക പ്രതിനിധി അമ്പിളി എൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.